വേറെ ആൾ പറഞ്ഞ് ചോദിക്കുന്നതാണ്.
ആ.
ആ, അതായത് കുറച്ചധികം റോള് കിട്ടിയത് മുഴുവൻ നെഗറ്റീവ് കഥാപാത്രങ്ങൾ. അതായത് ഇപ്പം ഷോർട്ട് ഫിലിമിൽ ഒക്കെ ആണെങ്കിലും അത്യാവശ്യം കുറേ അധികം സിനിമ ഷോർട്ട് ഫിലിം കണ്ടതൊക്കെ നെഗറ്റീവാണ്. അപ്പൊ അത് അപ്പൊ അങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നു തോന്നിയോ എന്ന് ചോദിക്കാൻ പോലെ.
ഇല്ല ബ്രോ, ഇല്ല ഇല്ല. ഉം, ഇല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഞാനിപ്പോൾ ചിന്തിച്ചു ചിന്തിക്കുമായിരുന്നു, അങ്ങനെ നെഗറ്റീവ് ഷെയ്ഡ്സ് ഉള്ള, ആ, അത് കുഞ്ഞു കുഞ്ഞു ഷോർട്ട് മൂവീസ്, ഷോർട്ട് വീഡിയോസ് അല്ലേ? അപ്പം നമുക്ക് ഒരു ദിവസം തന്നെ കുറേ കണ്ടന്റ് ഇങ്ങനെ ഷൂട്ട് ചെയ്യും. അപ്പം ഇങ്ങനെ വൺ ആഫ്റ്റർ the other ഇങ്ങനെ വർക്ക് ചെയ്ത് പോകുമ്പോഴത്തേക്കും അതിൽ ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ഷെയ്ഡ് ഉള്ളത് കൊണ്ട് അല്ലാത്ത അല്ലാത്ത ക്യാരക്ടേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ല, എനിക്ക് അങ്ങനെ എന്തായാലും ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. സിനിമയിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത കഥാപാത്രങ്ങളൊന്നും അങ്ങനെ നെഗറ്റീവ് ഷെയ്ഡുള്ളത് ചെയ്തിട്ടില്ല. അതെ.
ഓക്കെ, ഇതിനകത്ത് ഇപ്പം മീഡിയ റിലേറ്റഡ് ഒരു കണ്ടന്റ് വരുന്നതാണല്ലോ. അപ്പൊ അതിനകത്ത് എങ്ങനെയാ, ആ, ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടറാണോ, എങ്ങനെയാ?
റിപ്പോർട്ടർ അല്ല ഞാൻ ആക്ച്വലി. ഇപ്പം നിങ്ങൾ നമ്മുടെ പോസ്റ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാവും, ആക്ച്വലി സ്വന്തമായിട്ട് ഒരു വർക്ക്ഷോപ്പ് റൺ ചെയ്യുന്ന ഒരു സെൽഫ് മെയ്ഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പം മെയിനായിട്ട് റിപ്പോർട്ടറായിട്ടൊക്കെ എനിക്കൊരു ചോദ്യം, ഈ എംബ്രോയിഡറി ചെയ്തത്?
ഇത് ആക്ച്വലി പത്ത് വർഷം പഴക്കമുള്ള ഷർട്ടാണ്. ഈ എംബ്രോയിഡറി എവിടെന്നാ ചെയ്തതെന്ന് ചോദിക്കുന്നത്.
ഇത് ഞാൻ പരിചയപ്പെട്ട അന്ന് മുതൽ കാണുന്നതാ ഷർട്ട്.
ഞാൻ അതെ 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 അന്ന് ഞാനും കണ്ടായിരുന്നു, അന്ന് ഷൂട്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് റിവീലായി, ഇത് പഴക്കം റിവീലായി.
ആക്ച്വലി വീണ്ടും അത് തന്നെ എടുത്തിട്ടേക്കുന്നു.
ഞാനിപ്പോ ഇന്ന് ഒരു വൈറ്റ് ഷർട്ട് ഇടാൻ നോക്കും. അപ്പൊ കഴിഞ്ഞ വ- കഴിഞ്ഞ വീക്കിലെ പ്രോഗ്രാമിന് വൈറ്റ്, പിന്നെ കയ്യൊക്കെ ഇട്ട് ബ്ലാക്ക്, പിന്നെ പഴക്കമൊന്നും നോക്കിയില്ല, എടുത്തിട്ട് വന്നിട്ട് ഇത്ര നേരം നല്ല റെസ്പോൺസ് ആയിരുന്നു ഞാൻ കിട്ടിക്കൊണ്ടിരുന്നത്. ഒറ്റ ചോദ്യത്തിൽ പോയി കിട്ടി.
അപ്പം സിൻസിയറും പ്രമോദേട്ടനുമാണ് മീഡിയ പേഴ്സൺ പേഴ്സണാലിറ്റി ആയിട്ട് ഇതിൽ വർക്ക് ചെയ്യുന്നത്, അല്ലേ? ഉം.